മൊബൈൽ ഫോണിൽ മുഴുകി ജീവിക്കുന്ന പുതിയ തലമുറ കണ്ട് പഠിക്കേണ്ട ചിലരുണ്ട്. അവർക്കിടയിലും സഹജീവികളോട് കരുണയും സ്നേഹവും ഉള്ളവർ. അങ്ങനെ ഒരു വിദ്യാർത്ഥി കൊച്ചിയിലുണ്ട്. നോർത്ത് ഇടപ്പള്ളി ഗവൺമെന്റ് VHSS and HSSലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥി ബീരാൻ എം ഹസ്രത്താണ് ആ നല്ല മനസ്സിന് ഉടമ.
തന്റെ സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയായ കുഞ്ഞനുജന്റെ രോഗവിവരം അറിഞ്ഞപ്പോൾ തുടങ്ങിയതാണ് ഒമ്പതാം ക്ലാസ്സുകാരൻ ബീരാന്റെ പരിശ്രമം. ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് നേരത്തെയും പിതാവിനൊപ്പം സജീവമായിരുന്ന ബീരാൻ വീട്ടുകാരുടെ സമ്മതത്തോടെ പാഴ്വസ്തുക്കൾ ശേഖരിക്കാൻ തുടങ്ങി. വലിയ സഹകരണവും പ്രോത്സാഹനവുമാണ് ചുറ്റുപാടുകളിൽ നിന്ന് തനിക്ക് ലഭിച്ചതെന്ന് ബീരാൻ പറയുന്നു.
എല്ലാവരുടെയും വീട്ടിൽ നിന്ന് പൈസ കൊണ്ടുവരാനായിട്ട് എല്ലാവർക്കും സാമ്പത്തികം ഉണ്ടാകുന്നില്ല. അപ്പോൾ ഓരോരുത്തരുടെ വീട്ടിൽ നിന്ന് സ്ക്രാപ്പ് കൊണ്ടുവന്ന് അങ്ങനെ സ്ക്രാപ്പ് ചലഞ്ച് വെച്ച്. അപ്പോൾ ഞാൻ വീട്ടിൽ പോയി വാപ്പാനോട് പറഞ്ഞ് നമുക്ക് വീടിൻ്റെ അടുത്തുള്ള ആൾക്കാരുടെ അടുത്ത് നിന്ന് സ്ക്രാപ്പ് കളക്ട് ചെയ്യുക, എന്നിട്ട് വിറ്റ് കൊച്ചിന് പൈസ കൊടുക്കാമെന്ന്. അങ്ങനെ വാപ്പ മാറ്റർ തയ്യാറാക്കി തന്ന് പരിചയക്കാർക്കും വാർഡ് സഭയിലൊക്കെ ഇട്ട് ഓരോരുത്തർ തരാമെന്ന് പറഞ്ഞു. ഒരു 4 ദിവസം ടോട്ടലെടുത്ത് 2 ഞായറാഴ്ചയൊക്കെ ആയിട്ട് പോയി ആ സ്ക്രാപ്പ് കടയിൽ നിന്ന് അവർ വണ്ടി എടുക്കാമെന്ന് പറഞ്ഞ് അവർ വണ്ടിയായിട്ട് വന്ന് അങ്ങനെ ഓരോരുത്തരുടെ വീട്ടിൽ പോയി കളക്ട് ചെയ്തു. ഇവിടെ 2 പിള്ളേർക്ക് വയ്യായിരുന്നു. ഒരു 10ാം ക്ലാസ്സിൽ പഠിക്കണ കൊച്ചിന് 35 ലക്ഷം രൂപ അതിന് ചിലവുണ്ടായിരുന്നു. പിന്നെ 3ാം ക്ലാസ്സിൽ പഠിക്കണ കൊച്ചിന് മജ്ജ മാറ്റിക്കൽ ശസ്ത്രക്രിയയായിരുന്നു. അപ്പോൾ അതിന് 45 ലക്ഷം രൂപ അതിനും ചിലവുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇവിടെ സ്കൂളിൽ ഇങ്ങനെ സ്ക്രാപ്പ് ചലഞ്ച് വെക്കാൻ കാരണം.
മൂന്നാം ക്ലാസ്സുകാരന്റെ നിർധന കുടുംബത്തെ സഹായിക്കാൻ സ്കൂൾ ഒന്നാകെ തയ്യാറായി. ബീരാനൊപ്പം സ്കൂളിലെ മറ്റു കുട്ടികളും സ്ക്രാപ്പ് ചലഞ്ചിന്റെ ഭാഗമായി. കുട്ടികൾക്ക് പ്രോത്സാഹനവുമായി അധ്യാപകരും ഒപ്പം കൂടി.
ബീരാനെ കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാ കാര്യത്തിലും ബീരാൻ മിടുക്കനാണ്. കാരണം ഇവിടെ എന്തെങ്കിലും ഇലക്ട്രിക്കലായിട്ടോ പ്ലംബിംഗ് ആയിട്ടോ എന്താവശ്യം വന്നാലും ബീരാൻ കൃത്യമായിട്ട് ഞങ്ങളെ വിളിക്കാതെ തന്നെ ബീരാൻ വന്ന് ചെയ്യും. പിന്നെ എല്ലാ കുട്ടികളിലും ഒരു നല്ലൊരു ഗുണമുള്ള കാര്യം ഉണ്ടാകും. അത് നമ്മൾ വളർത്തിയെടുക്കുന്നത് പോലെയാണ് ഒരു വിദ്യാർത്ഥി മികവിലേക്ക് എത്തിച്ചേരുന്നത്. അതിൻ്റെ ഒരു ഏറ്റവും വലിയ ഉദാഹരണമാണ് ബീരാൻ.
ഈ ചലഞ്ചിലേക്ക് പോയത് കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷം ഒരു സ്നേഹഭവൻ നിർമ്മിക്കുന്നതുമായി പേപ്പർ ചലഞ്ച് നടത്തിയപ്പോൾ 25,000 രൂപ ഞങ്ങൾക്ക് കിട്ടി. അതിൽ നിന്ന് കുട്ടികൾക്ക് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ സ്ക്രാപ്പ് ചലഞ്ച് നടത്തിയത്. സ്ക്രാപ്പ് ചലഞ്ച് നടത്തിയപ്പോൾ 1 മുതൽ 9ാം ക്ലാസ് വരെയുള്ള കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഈ ചലഞ്ച് നടത്തിയത്. 3,75,500 രൂപ ഞങ്ങൾക്ക് ഈ ചലഞ്ച് വഴി നേടാൻ കഴിഞ്ഞു. അതിലേറ്റവും സന്തോഷമെന്നുള്ളത് ഈ 75,500 രൂപയും ബീരാൻ എന്ന് പറയുന്ന 9ാം ക്ലാസ്സിലെ വിദ്യാർത്ഥിയാണ് കളക്ട് ചെയ്തു തന്നത്.
മറ്റൊരു കുട്ടിയുടെ ചികിത്സയ്ക്ക് കൂടി ബീരാൻ പണം സമാഹരിച്ചിട്ടുണ്ട്. മൊബൈൽ ഫോണിൽ മുഴുകി സ്വന്തം കാര്യം പോലും മറക്കുന്ന പുതുതലമുറയെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമാക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് അധ്യാപകരും. ജനം, കൊച്ചി.